നമസ്കാരം. K റൈസ് അപ്പോ വിപണിയിലെത്തിയിട്ടുണ്ട്. പലതരത്തിലുള്ള കള്ളക്കഥകളും കുപ്രചരണങ്ങളും നടത്തി വഴിമുടക്കാൻ ശ്രമിച്ചെങ്കിലും മലയാളികൾക്ക് അവരുടെ ബഡ്ജറ്റിന് അടിസ്ഥാനപ്പെടുത്തി വില കുറഞ്ഞ രീതിയിൽ സപ്ലൈകോ വഴി അരി വിതരണം ആരംഭിച്ചിരിക്കുകയാണ്. ഇനി കേരള റൈസ്. ചോറെന്ന് പറഞ്ഞാൽ മലയാളിയുടെ ഇഷ്ട വിഭവമാണ്. അത് വെറും പച്ചരി ചോറല്ല, പിഴുക്കലരി ചോറാണ്. അതിനുവേണ്ടി ജയ അരി, മട്ടയരി, കുറുവാരികളെല്ലാം ഇനി അഞ്ച് കിലോ പാക്കറ്റിൽ കാർഡ് ഉടമകൾക്ക് ലഭിക്കുന്ന രീതിയിലേക്ക് വിതരണം ആരംഭിച്ചിട്ടുണ്ട്. നേരത്തെ വോട്ടിന് വേണ്ടി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. കോഴിക്ക് പോലും വേണ്ടാത്ത പച്ചരി, ഏത് കോഴിക്ക്? ഷിറ്റ് കോഴിക്ക് പോലും കൊടുത്ത തിരിഞ്ഞു നടക്കുന്ന പച്ചരി. ഇന്ന് വരെ ഷിറ്റ് കോഴി പോലും ആ അരി കൊണ്ട് ഒരു പിടി ചോറ് കഴിച്ചിട്ടില്ല. അങ്ങനെയുള്ള അരി കൊണ്ടുവന്ന് ഈ നാട്ടിലെ ജനങ്ങളെ പറ്റിച്ച് വോട്ടെടുക്കാൻ പറ്റുമെന്നുള്ള ഒരു പരിശ്രമമാണ് നടത്തിക്കൊണ്ടിരുന്നത്. എന്തായാലും ഈ ഉർവശി ശാപം ഉപകാരപ്രദമായി എന്ന് പറഞ്ഞ പോലെ കേരളത്തിലെ ജനങ്ങളുടെ ഇഷ്ടപ്പെട്ട അരികൾ ഇനി കുറഞ്ഞ വിലയ്ക്ക് ലഭിക്കുമെന്നുള്ളതാണ്. മുപ്പത് രൂപ വരെ കിലോയ്ക്ക് പരമാവധി വില, അഞ്ച് കിലോ അരി ലഭിക്കാൻ പോവുകയാണ്. എന്തായാലും തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് ഈ നാട്ടിലെ സർക്കാർ എന്ത് കാര്യത്തിലും ചില കാര്യങ്ങളിലൊക്കെ ചില ചില പോരായ്മകൾ സംഭവിച്ചിട്ടുണ്ട്. കാര്യം ഒന്നും മുടക്കിയിട്ടില്ല. പക്ഷേ അതിനെ നിലനിർത്തിക്കൊണ്ട് പോകാതിരിക്കാൻ വേണ്ടിയുള്ള കുത്തിത്തിരിപ്പുകൾ നടത്തുന്ന കാരണം ചില കാര്യങ്ങളിലൊക്കെ ചില പ്രശ്നങ്ങൾ സംഭവിച്ചിട്ടുണ്ട്, വസ്തുതയാണ് എന്ന് കരുതിക്കൊണ്ട് ഒന്നും നിന്നു പോയിട്ടില്ല. ഇപ്പൊ പെൻഷൻ എടുത്ത് ഇപ്പൊ ആക്ഷേപിക്കും കൊടുക്കുന്നുണ്ടോ എന്നുള്ള കാര്യം. എന്തുകൊണ്ടാണെന്ന് ഇപ്പോ സുപ്രീം കോടതിയിൽ നിന്ന് മനസ്സിലായല്ലോ, ഒന്നും കൊടുക്കാനില്ല. പക്ഷേ നിയമ പോരാട്ടത്തിന്റെ വഴിയിൽ ചെന്നപ്പോ വേണമെങ്കിൽ പതിമൂവായിരത്തി അറുന്നൂറ്റി എൺപത് കോടി കൊടുക്കാം, അയ്യായിരം കോടിയുടെ സ്പെഷ്യൽ പാക്കേജ് കൊടുക്കാം, പലതരത്തിലുള്ള പ്രലോഭനങ്ങൾ, ആ കേസ് പിൻവലിച്ചു കഴിഞ്ഞാൽ എല്ലാത്തിലും അനുവദിക്കാം. കാര്യം കേസായിട്ട് മുന്നോട്ട് പോയാൽ ബാക്കിയുള്ളവർ കൂടി ഇനി വന്നാലോ എന്ന് ഭയപ്പെടുന്നുണ്ട്. ഈ നാടിന്റെ അവകാശങ്ങളെ കവർന്നെടുക്കാനുള്ള ശ്രമത്തിനോടൊപ്പം ഇവിടെ ജനങ്ങളെ പറ്റിച്ച് വോട്ട് തേടാൻ പറ്റുമോ എന്നറിയാനാണ് ഷിറ്റ് കോഴി ഉള്ളിടത്ത് തന്നെ കൊണ്ടുവന്ന് ഈ പച്ചരി അങ്ങോട്ട് ഇട്ടുകൊടുക്കുന്നത്. അപ്പൊ നോക്കിയപ്പോ ഷിറ്റ് കോഴി ഈ പച്ചരി കൊത്തി കഴിക്കണ കണ്ടു കഴിഞ്ഞാൽ ഇതോടെ കൂടി ഇതിനൊരു വലിയ പ്രചാരണം കിട്ടുമെന്നാണ് കരുതിയിരുന്നത്. എന്തായി ഇപ്പോ? ഒരു ഈച്ചക്കുഞ്ഞിനും വേണ്ട. കുറച്ച് സംഘികളെ നിർബന്ധപൂർവ്വം അടിച്ചേൽപ്പിക്കുന്നുണ്ട്. സംഘികൾ കൊണ്ടുവന്ന് ബംഗാളിയൊക്കെ മറിച്ചടിക്കുന്നുണ്ടെന്നുള്ള വിവരങ്ങളാണ് ഇപ്പൊ പുറത്തു വരുന്നത്. എന്തായാലും K റൈസ് അത് തെലുങ്കാനയിൽ നിന്ന് കേരളം ഇപ്പോൾ അരി എത്തിച്ചിട്ടുണ്ട്. അത് അഞ്ച് കിലോ പാക്ക് ചെയ്ത വിധമാക്കി. ആരുടെയും ഫോട്ടോ ഇല്ല. കെ കേരളം എന്ന സംസ്ഥാനം അവിടുത്തെ ജനങ്ങൾക്ക് സബ്സിഡി നിരക്കിൽ കൊടുക്കുന്ന ഒരു സാധനം, ഒരു നിത്യോപയോഗ സാധനം, അത് വിലക്കുറവിൽ മുപ്പത് രൂപ വരെ ഒരു കിലോയ്ക്ക് പരമാവധി. അറിയാലോ അരിവിലയൊക്കെ ഇന്നത്തെ കാലഘട്ടത്തിൽ എല്ലാ സാധനങ്ങൾക്കും പൊള്ളുന്ന വിലയാണ്. ഇതിനൊന്നും നമ്മുടെ നാട്ടിലെ കേന്ദ്ര സർക്കാരിനൊന്നും ചെയ്യാനില്ല. കാര്യം അതൊക്കെ എന്ന് പറഞ്ഞാൽ അതത് സംസ്ഥാനങ്ങളുടെ കുഴപ്പമാണ്. ഈ നേട്ടങ്ങൾ വന്നു കഴിഞ്ഞാൽ മാത്രമേ വിശ്വഗുരു പൊന്തി വരുള്ളൂ. വിശ്വഗുരുവിന് എന്തെങ്കിലും തിരിച്ചടി കിട്ടുന്നതിലാണെങ്കിൽ അതത് സംസ്ഥാനങ്ങളുടെ മുഖ്യമന്ത്രിമാരുടെ തലയിൽ വെക്കാൻ വേണ്ടി കുറെ ഏഷണി വിദഗ്ധന്മാർ നമ്മുടെ നാട്ടിലുണ്ട്. അവരൊക്കെ എന്തോ ഈ നാട്ടിലെ വലിയ വിജ്ഞാന സമ്പത്തുള്ളവരും ഒപ്പം വലിയ കുടുംബത്തിൽ പിറന്നവരൊക്കെയാണ്. അവർ പറഞ്ഞാൽ മാത്രമേ എല്ലാ കാര്യവും സത്യമാകുന്നുള്ളൊരു തോന്നലുണ്ട്. പക്ഷെ അതിനെയെല്ലാം മറികടന്നുകൊണ്ട് കേരളം മുന്നോട്ട് പോവുകയാണ്. എല്ലാം ഒരു കെ ബ്രാൻഡിലേക്ക് മാറുകയാണ്. kphon ആയിക്കോട്ടെ, കെ റെയിൽ ആയിക്കോട്ടെ, K റൈസ് ആയിക്കോട്ടെ, എല്ലാം ഒരു കെ ഫോർമാറ്റിലേക്ക് അങ്ങ് വരികയാണ്.
കേരളം എന്ന പേര് ബ്രാൻഡ് ചെയ്യാനുള്ള പുതിയ പുതിയ അവസരങ്ങൾ. എന്തായാലും സപ്ലൈകോ വഴി അരി വിതരണം ആരംഭിച്ചതോടുകൂടി തന്നെ ആൾക്കാർ അവർക്ക് ഏറ്റവും ആവശ്യമായിട്ടുള്ള അരി ഈ വിലക്കുറവിൽ കിട്ടുന്നത് വലിയൊരു അനുഗ്രഹം തന്നെയാണ്. അതിനുവേണ്ടിയുള്ള ഇടപെടൽ നടത്തി. കാര്യം നമ്മുടെ പണം തടഞ്ഞു വെച്ച് നമ്മളെ ബുദ്ധിമുട്ടിച്ചുകൊണ്ട് ഒന്നും നടക്കാതിരിക്കണമെന്ന് തീരുമാനിക്കുകയാണ്. പിന്നെ പറയുന്നുണ്ട് ഈ കേന്ദ്രം കൊടുക്കുന്നുണ്ട്, കേന്ദ്രം കൊടുക്കുന്നുണ്ടെന്ന്. കേന്ദ്രം കൊടുക്കുന്നത് ഈ ആ അമിത് ഷാജിയുടെയോ അല്ലെങ്കിൽ നമ്മുടെ വിശ്വഗുരുവിന്റെ വീട്ടിൽ നിന്ന് തേങ്ങ അടത്തോ അല്ലെങ്കിൽ അടയ്ക്ക പറിച്ചു കൊണ്ടുവരുന്ന പൈസയല്ല. ഓരോ സ്റ്റേറ്റിൽ നിന്നും ജി എസ് ടി എന്ന പേരിൽ പിഴിഞ്ഞു കൊണ്ടുപോകുന്ന പൈസയാണ്. അത് അവർക്ക് അർഹതപ്പെട്ട പൈസ തിരിച്ചു കൊടുക്കാതെ പല കാരണങ്ങൾ പറഞ്ഞ് അതിനെ മുടക്കുന്നതിനെ നിയമ പോരാട്ടത്തിലൂടെ നേടിയെടുക്കുമ്പോൾ എല്ലാത്തരം കാര്യങ്ങളിലും ഒരു പ്രശ്നവുമില്ലാതെ മുന്നോട്ട് പോകും. ഈ പ്രശ്നമില്ലാതെ മുന്നോട്ട് പോകുന്നിടത്തെല്ലാം പ്രശ്നമുണ്ടാക്കുകയാണല്ലോ നമ്മുടെ രീതി. അതിനെ മറികടക്കാൻ വേണ്ടി, അതായത് ഈ യൂണിയൻ, അതായത് കേന്ദ്ര മന്ത്രി, അതായത് കേന്ദ്ര എന്തോ രാജാവാണ്, ആ രാജാവും ബാക്കിയുള്ള ഒരു പ്രജകളും നാട്ടിലെ ചെറിയ ചെറിയ രാജാക്കന്മാരാണ്, ഞങ്ങളുടെ ആണ് ചക്രവർത്തി എന്ന് ചിന്തിക്കുന്ന ആ പഴയ ഫ്യൂഡൽ ചിന്തയാണ് ഇതിനെല്ലാം പ്രശ്നം. പക്ഷേ അത്തരം ഇടപെടലുകളെല്ലാം മറികടന്നുകൊണ്ട് കേരളം രാജ്യത്ത് തന്നെ ഒരു ശ്രദ്ധാകേന്ദ്രമാവുകയാണ്. അത് ഇടപെടലിലൂടെ ജനങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള കാര്യങ്ങൾ, അവർ വല്ലാതെ ബുദ്ധിമുട്ടുന്ന സന്ദർഭങ്ങളിൽ അവരോടൊപ്പം നിന്നുകൊണ്ട് അവർക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ എത്തിച്ചു കൊടുത്തുകൊണ്ട് ഒരു മാതൃകാപരമായിട്ടുള്ള ഇടപെടൽ നടത്തുകയാണ്. വേറെ ഏതെങ്കിലും സംഘിഭരണം നടക്കുന്ന ഏതെങ്കിലും ഒരു സ്റ്റേറ്റിൽ ഒന്നുണ്ടോ എന്ന് ആലോചിച്ചാൽ മാത്രം മതി, ഇതിനെല്ലാം ഉത്തരം കിട്ടും. അവിടെയെല്ലാം ഈ തറവാട്ടിൽ പിറന്നവർ, കുടുംബത്തിൽ പിറന്നവർ, നല്ല പണച്ചാക്കുകൾ മാത്രമേ അധികാര കേന്ദ്രങ്ങളിൽ വരാവൂ. കാര്യം അവരാകുമ്പോഴത്തേക്ക് ഈ സാധാരണക്കാരന്റെ പ്രശ്നമൊന്നും അറിയില്ലല്ലോ, ഈ സമ്പന്നന്റെ കാര്യങ്ങൾ അങ്ങ് നോക്കിക്കോളും, അതാണ് ആവശ്യം. എന്നാൽ അതിൽ വലിയ വ്യത്യാസമുണ്ട്. തൊഴിലാളി പാർട്ടി ഭരിക്കുന്നിടത്ത് സാധാരണക്കാരായിട്ടുള്ള ആൾക്കാർക്ക് അവർക്ക് വേണ്ട ആവശ്യങ്ങൾ മനസ്സിലാക്കി തിരിച്ചറിഞ്ഞ് ചെയ്തു കൊടുക്കുന്നു എന്നതിന്റെ ഏറ്റവും പുതിയ ഉദാഹരണമായി കെ റൈസ് അടയാളപ്പെടുത്തുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല തന്നെ.